ഹായ്, ഹലോ, നമസ്കാരം. അപ്പൊ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് മുപ്പത് പവനിൽ വരുന്ന അടിപൊളി വെടിച്ചിലായിട്ടുള്ള ഒരു ടർക്കിഷ് സെറ്റാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഇതാണ് ഞാൻ ഇന്ന് കാണിക്കുന്ന മുപ്പത് പവനിൽ വരുന്ന വളരെ വെറൈറ്റി ആയിട്ടുള്ള ഫുൾ ടർക്കിഷ് വർക്കും ബോംബെ വർക്കിലൊക്കെ വരുന്ന അടിപൊളി സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. മാലൊക്കെ നോക്കിയാലോ അങ്ങനെയാണെങ്കിൽ അല്ലേ? ഫസ്റ്റത്തെ മാലയുടെ വെയിറ്റ് വരുന്നത് രണ്ടര പവനാണ്. അതായത് രണ്ടര പവനിൽ വരുന്ന ഒരു അടിപൊളി മോഡൽ ചോക്കറാണ് വരുന്നത് കേട്ടോ. അതായത് റോഡിയം വർക്കും റോസ് ഗോൾഡും എല്ലാം മിക്സ് ചെയ്ത് വരുന്ന രണ്ടര പവൻ തൂക്കത്തിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള ചോക്കർ വരുന്നുണ്ട്. ഇനി രണ്ടാമത്തെ മാലയുടെ വെയിറ്റ് വരുന്നത് വെറും പതിനാറ് ഗ്രാമാണ്. അതായത് രണ്ട് പവനിൽ വരുന്ന ടർക്കിഷ് കുവൈത്തിൽ തന്നെ വരുന്ന വളരെ വ്യത്യസ്തമായ ഒരു ഫ്ലവർ മോഡലൊക്കെ ആയിട്ട് വരുന്ന വർക്കാണ് വരുന്നത് കേട്ടോ. ഇനി അതിന്റെ താഴത്തെ മാലയുടെ വെയിറ്റ് വരുന്നത് വെറും അഞ്ച് പവനേ വരുന്നുള്ളൂ കേട്ടോ. അതായത് അഞ്ച് പവനിൽ വരുന്ന മൂന്ന് ലെയറോട് കൂടി വരുന്ന നല്ല കാഴ്ചയിൽ നല്ല പുലിമേൽ വരുന്ന ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന മാലയും കൂടി വരുന്നുണ്ട്. ഇനി ഏറ്റവും വലിയ മാലയുടെ വെയിറ്റ് വരുന്നത് ആറര പവനാണ്. ആറര, അതായത് അമ്പത്തിരണ്ട് ഗ്രാമിൽ വരുന്ന ടർക്കിഷ് കുവൈത്തിൽ തന്നെ വരുന്ന നല്ല കാഴ്ചയിൽ നല്ല പുലിമയിൽ നല്ല ഭംഗിയിൽ കിടക്കുന്ന നമ്മുടെ മുസ്ലിം ബ്രൈഡ്സിനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള അടിപൊളി മാലയും കൂടി വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇനി കമ്മൽ നോക്കുകയാണെങ്കിൽ കമ്മൽ വരുന്നത് വെറും എട്ട് ഗ്രാമാണ്. അതായത് ഒരു പവൻ തൂക്കത്തിൽ വരുന്ന നല്ല കാഴ്ചയിൽ നല്ല പൊലിമയിലും വരുന്ന നമ്മുടെ ടർക്കിഷ് സെയിം മോഡൽ തന്നെ വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു കമ്മലും കൂടി വരുന്നുണ്ട്. ഓക്കെ, സെറ്റ് അല്ലേ? പിന്നെ നമുക്ക് നോക്കാനുള്ളത് എന്ന് പറഞ്ഞാൽ ഒരു മുക്കാൽ പവൻ തൂക്കത്തിൽ വരുന്ന ഒരു ഹാൻഡ് സെറ്റ്, സോറി ബ്രേസ്ലെറ്റ് കൂടി വരുന്നുണ്ട്. മുക്കാൽ പവൻ തൂക്കത്തിൽ വരുന്ന പരസ്പര മോഡൽ ബ്രേസ്ലെറ്റും കൂടി വരുന്നുണ്ട്. ഓക്കെ അല്ലേ? പിന്നെ നമുക്ക് നോക്കാനുള്ളത് പാസരം വരുന്നുണ്ട്. പാസരം വരുന്നത് ഇരുപത്തിനാല് ഗ്രാമാണ്. അതായത് മൂന്ന് പവനിൽ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഉറപ്പ് കൂടിയ ഒരു പാസരം കൂടി വരുന്നുണ്ട്. പത്തര ഇഞ്ചാണ് സൈസ് വരുന്നത് കേട്ടോ. പിന്നെ ബാങ്ക് പിന്നെ രണ്ട് റിങ്സ് വരുന്നുണ്ട്. ഓരോ ഗ്രാം വീതം വരുന്ന രണ്ട് റിങ്സ് വരുന്നുണ്ട്. ഈ ഒരു റിങ്ങിന്റെ വെയിറ്റ് വരുന്നതും വൺ ഗ്രാം ആണ് തൂക്കം വരുന്നത്. ഈ ഒരു റിങ്ങിന്റെ വെയിറ്റും വരുന്നതും വൺ ഗ്രാം തന്നെയാണ് തൂക്കം വരുന്നത് കേട്ടോ. രണ്ടും ഓരോ ഗ്രാമിൽ വരുന്നതാണ്. ഓക്കെ, ഇനി നമുക്ക് ബാംഗിൾസ് നോക്കുകയാണെങ്കിൽ മൊത്തം മൊത്തം നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ബാംഗിൾസാണ് മൊത്തം വരുന്നത് കേട്ടോ. അതിൽ ഈ രണ്ടറ്റത്ത് കാണുന്ന വീതി കൂടിയ വളയുടെ വെയിറ്റ് വരുന്നത് പന്ത്രണ്ട് ഗ്രാം, അതായത് ഒന്നര പവനിൽ വരുന്ന സിഗ്സാക്ക് മോഡലിൽ വരുന്ന രണ്ട് ബാംഗിൾസ് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ വെയിറ്റ് വെറും പന്ത്രണ്ട് ഗ്രാമേ വരുന്നുള്ളൂ. അതൊക്കെ ബോംബെ വർക്കിൽ വരുന്നതാണേ. ഇനി ഈ ഒരു വളന്റെ വെയിറ്റ് വരുന്നത് വെറും പത്ത് ഒരു പവനാട്ടോ. അതായത് എട്ട് ഗ്രാം തൂക്കത്തിൽ വരുന്ന നല്ല കാഴ്ച നല്ല പുലിമേലുള്ള ഉറപ്പുള്ള വളയാണ് കേട്ടോ. എട്ട് ഗ്രാമേ വെയിറ്റ് വരുന്നത്, അതായത് ഒരു പവനേ ഉള്ളൂ. ഇനി ഈ വളയുടെ വെയിറ്റ് വരുന്നത് വെറും പത്ത് ഗ്രാമാ തൂക്കം വരുന്നത്. അതായത് ഒന്നേകാൽ പവനിൽ ബോംബെ വർക്കിൽ വരുന്ന രണ്ട് വള വരുന്നുണ്ട്.
ഇനി ഈ ഒരു വീതി കൂടിയ വളയുടെ വെയിറ്റ് വരുന്നത് വെറും ഒന്നര പവനാട്ടോ. അതായത് പന്ത്രണ്ട് ഗ്രാമിലാണ് ഇത്രയും കാഴ്ചയിൽ ഇത്രയും പൊലിമയിലും വരുന്ന ഈ ഒരു ബാങ്കിൾ വരുന്നത് കേട്ടോ. വെറും പന്ത്രണ്ട് ഗ്രാമേ തൂക്കം വരുന്നുള്ളൂ കേട്ടോ. അത് നല്ല പൊലിമയിൽ വരുന്ന മോഡലാണ്. അപ്പൊ നമ്മുടെ എല്ലാ ഐറ്റംസും ഉൾപ്പെടുത്തിയിട്ട് ഇങ്ങനെയാണ് നമ്മുടെ ബാങ്കിളിന്റെ സെറ്റ് വരുന്നത് കേട്ടോ. അപ്പൊ ഇങ്ങനത്തെയുള്ള ബാങ്കിളിന്റെ സെറ്റൊക്കെ വെച്ചിട്ട് വരുന്ന ഒരു വിവാഹ സെറ്റാണ് നമ്മൾ മൊത്തം കാണിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ എല്ലാ ഐറ്റംസും ഉൾപ്പെടുത്തിയിട്ടുള്ള സെറ്റാണ്. എല്ലാത്തിനും ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് ആണ് വരുന്നത് കേട്ടോ. അപ്പൊ കോഴിക്കോട് ഷോപ്പിൽ നിന്നാണ് നമ്മൾ വീഡിയോസ് ഇപ്പൊ നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഞാൻ ഇന്ന് കാണിച്ച മുപ്പത് പവനിൽ വരുന്ന ടർക്കിഷിന്റെ വെറൈറ്റി ആയിട്ടുള്ള വിവാഹ സെറ്റ് ഞാൻ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. അപ്പൊ നമ്മുടെ ഷോപ്പിലെല്ലാം തന്നെ ഹോൾസെയിൽ പ്രൈസിലാണ് കൊടുക്കുന്നത്. മേക്കിംഗ് ചാർജ് ഏറ്റവും കുറവാണ് കേട്ടോ. അപ്പൊ നമ്മൾ നേരെ റീഗലിലേക്ക് വരിക, പർച്ചേസ് ചെയ്യുക. കോഴിക്കോട്, തിരുവനന്തപുരം, എറണാകുളം, എടപ്പാൾ, കൂറ്റനാടൊക്കെ ഷോപ്പ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Bye bye.